ഹലോ കൂട്ടുകാരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്നൊരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പി നോക്കിയാലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ചിക്കനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് ചെയ്താൽ. അതിനായിട്ട് ഞാൻ 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ആവശ്യമായ ഉപ്പൊഴിച്ച് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, അതിനുശേഷം 1 ടേബിൾ സ്പൂണ് വിനാഗിരി, അതെല്ലാം ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നികക്കെ നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അത് എന്നിട്ട് നമുക്കത് ഇളക്കി എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി വെക്കുക. ഇത് നമ്മളൊരു മണിക്കൂർ അല്ല അരമണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ അതിന് നമുക്ക് അടുത്ത കോട്ടിങ്ങിന് മുമ്പ് ഈ ചിക്കൻ നമ്മൾക്കൊന്ന് അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകാൻ വേണ്ടി ഒരു അരിപ്പയിലേക്കായിട്ട് നമുക്ക് എടുത്ത് വെക്കാം. അരിപ്പ എടുത്ത് വെച്ച ശേഷം നമുക്ക് അടുത്തൊരു കോട്ടിങ്ങുണ്ട്. ആ കോട്ടിങ്ങിനായിട്ട് നമുക്ക് ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദ, ഒരു മുക്കാൽ കപ്പ് മൈദയും 1/4 കപ്പ് കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, പിന്നെ ഉപ്പ് നീരാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഉപ്പ് നീര് ഉപയോഗിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം, 3 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവാള, ഇതെല്ലാം കൂടെ നമ്മളൊന്ന് പേസ്റ്റാക്കിക്കൊണ്ട് വന്നതാണ്. അതൊരു 2 ടേബിൾ സ്പൂണുണ്ട്. അതും ഇട്ട് അതിനകത്ത് അത് നല്ലതായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും അതിന് ശേഷം നമുക്ക് ടൊമാറ്റോ സോസും കൂടെ, ടൊമാറ്റോ സോസ് ഞാൻ എടുത്തിരിക്കുന്ന ഒരു 1.5 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസാണ് എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് അത് മിക്സ് ചെയ്യണം. അതായത് ഒരു ദോശ മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ഞാനൊരു 1/2 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും എടുക്കുന്ന പൊടിയുടെ അനുസരിച്ചിരിക്കും. അപ്പോൾ 1/2 കപ്പ് വെള്ളം എനിക്ക് മതിയായിരുന്നു, അത് കറക്റ്റായിരുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ സൈഡിലുള്ള ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന് ശേഷമാണ് ഞാൻ 1 ടേബിൾ സ്പൂണ് തൈരും കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ആ തൈരും കൂടെ ഒഴിച്ച ശേഷം നമുക്ക്, ഞാൻ വിനാഗിരി ഇതിനകത്ത് ഇപ്പോൾ ചേർത്തിട്ടില്ല, തൈരാണ് ചേർത്തത്. തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചിട്ട് നമുക്ക് ആ പരുവത്തിന് ഇപ്പം നീണ്ട നല്ലതായിട്ട് ഇളക്കിയിട്ട് നീണ്ട ഈ ഒരു പരുവമായിരിക്കണം. ഈ ഒരു പരുവത്തിൽ എടുത്ത ശേഷം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ചിക്കൻ വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനകത്തോട്ട് എടുത്തിടുക. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഒരു ഓവർ നൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് ശേഷം പിറ്റേ ദിവസം വേണമെങ്കിൽ എടുക്കാം. പിന്നെ അത് എടുത്ത് ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനും കുഴപ്പമില്ല. അപ്പോൾ ഇതിങ്ങനെ ഞാനിതൊരു ഓവർ നൈറ്റ് വെച്ചു, അല്ലെങ്കിൽ പിന്നെ 4 മണിക്കൂറാണ് എടുക്കേണ്ടത്. പിന്നെ അടുത്തൊരു കോട്ടിങ്ങിലേക്ക് ഞാൻ 1 കപ്പ് മൈദയും 1/4 കപ്പ് കോൺഫ്ലോർ, ഒരു 3/4 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് ഒറിഗാനോ സീസണിങ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് ജിഞ്ചർ പൊടിയോ ഗാർലിക് പൊടിയോ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലേ കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാതെ. എന്നിട്ട് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ട്, പരന്ന പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഞാൻ എന്നിട്ട് നമുക്ക് ഈ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് ഇത് 4 മണിക്കൂർ എടുത്ത് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ്. ഞാൻ ഓവർനൈറ്റാണ് വെച്ചിരുന്നത്. നമുക്കിനി ആ പ്ലേറ്റിലോട്ട് നമുക്ക് വറുക്കേണ്ടത് മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ പൊടി ഇട്ട് കൊടുക്കണം. നനവോടെ ഇല്ല, നമ്മുടെ കയ്യിൽ നനവോടെ നമ്മൾ പിടിക്കരുത്. പൊടി മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നമക്കി, ഞാനതെനിക്ക് എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ചോറൊക്കെ ഉരുട്ടുന്ന രീതിയിൽ അതൊന്ന് ഞെക്കി പിടിച്ച് അമക്കി അമക്കി ഇതെല്ലാം കോട്ടിങ് മൊത്തം ആക്കിയിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം. ഒന്ന് തട്ടിക്കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ക്രിസ്റ്റലൊക്കെ രൂപപ്പെടും. അന്നേരം നമുക്ക് പിന്നെ വറക്കാം. ഞാൻ പാനടുപ്പ് വെച്ചിട്ടുണ്ട് വറക്കാൻ. അത് കണ്ടോ, ആ ഒരു ഞാനൊരു പച്ചക്കമ്പാണ്, അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒരു കൊമളയൊക്കെ വരുന്നത് ആ പരുവത്തിന് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ. മീഡിയത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ.
അത് നമ്മൾ ഒരു ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തിരിച്ചിടാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ആ ഉള്ളു വേകത്തില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഉള്ളു വേകത്തില്ല. ഇപ്പം നമുക്ക് ഒരു മീഡിയത്തിൽ വെക്കണം. ഇതുണ്ടോ, ക്രിസ്റ്റൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്നുണ്ട്, നല്ല ഇതായിട്ട്. ഇതിനകം നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇത് നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് KFC chicken വീട്ടിൽ ഉണ്ടാക്കി ട്രൈ ചെയ്യുക. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ചെയ്തിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിത് കഴിക്കുന്നത് നമ്മൾ എല്ലാം മയോണൈസൊക്കെ കൂട്ടിയാണ് കഴിക്കുക. പക്ഷേ എനിക്ക് മയോണൈസ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസ് ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. ഞാൻ കഴിച്ചു, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അത് നല്ല കരുകരാന്നിരിക്കും അതിൻ്റെ കോട്ടിങ്ങൊക്കെ. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പം ചെയ്തിട്ട് എനിക്ക് കമൻ്റ് ഇടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.